എല്ലാ പ്രിയമിത്രങ്ങൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. തിലകം ചാർത്തൽ അത്യാവശ്യമാണോ? പൊട്ടു തൊടുന്നത് ആത്മീയ പുരോഗതിയുടെ പ്രതീകമാണെന്നാണ് സങ്കല്പം. ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണായി കാണുന്ന ഭാഗത്താണ് സാധാരണ പൊട്ടു തൊടുന്നത്. കുങ്കുമമോ ചന്ദനമോ ഭസ്മമോ കുറിയിടുന്നതിന് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് തിലകം ചാർത്തലിനെ കണ്ടുവരുന്നതെങ്കിലും ഇതിന് മതവിശ്വാസവുമായി ബന്ധപ്പെട്ടല്ലാതെ തന്നെ വ്യക്തിയിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട്. ഭൂമധ്യം എന്ന മനുഷ്യ ശരീരത്തിലെ അഞ്ചാമത്തെ ഊർജ കേന്ദ്രത്തിലാണ് പൊട്ടിടുന്നത്. ഈ കേന്ദ്രത്തിൽ ദൃഷ്ടിയുറപ്പിച്ചാണ് ഹിപ്നോട്ടിക് നിദ്രയിൽ വിധേയമാക്കുന്നത് തന്നെ. ഭൂമധ്യത്തിൽ കുങ്കുമം അണിയുമ്പോൾ സൂര്യരശ്മിയിൽ നിന്നുള്ള ഔഷധാംശത്തെ കുങ്കുമം ആഗീകരണം ചെയ്യുകയും ആജ്ഞാചക്രത്തിലൂടെ ഈ അംശത്തെ മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്യുന്നു. ബ്രാഹ്മ മുഹൂർത്തത്തിൽ ചന്ദനവും പുലർച്ചെ കുങ്കുമവും സായാഹ്നത്തിൽ ഭസ്മവും ധരിക്കുന്നത് നാഡീ ശോധനയ്ക്കും രോഗനിവാരണത്തിനും ഉത്തമമാണെന്ന് സൂര്യരശ്മികളെയും മനുഷ്യ ശരീരത്തെയും ബന്ധപ്പെടുത്തിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ചന്ദനവും ഭസ്മവും ധരിക്കാൻ പ്രത്യേക വിധികളും ഭാരതീയ സംസ്കൃതി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നെറ്റിയിൽ ഓം കേശവായ നമ, കണ്ഠത്തിൽ ഓം പുരുഷോത്തമായ നമ, ഹൃദയത്തിൽ ഓം വൈകുണ്ഠായ നമ, നാഭിയിൽ ഓം നാരായണായ നമ, പിന്നിൽ ഓം പത്മനാഭായ നമ, ഇടതുവശം ഓം വിഷ്ണവേ നമ, വലതുവശം ഓം വാമനായ നമ, ഇടതു ചെവിയിൽ ഓം യമുനായേ നമ, വലതു ചെവിയിൽ ഓം ഹരയേ നമ, മസ്തിഷ്കത്തിൽ ഓം ഹൃഷികേശായ നമ, പിൻകഴുത്തിൽ ഓം ദാമോദരായ നമ എന്ന സ്മരണ ചെയ്തിട്ടാണ് ചന്ദനം ധരിക്കേണ്ടത്. ഭസ്മമാകട്ടെ രാവിലെ ജലം കുഴച്ചും ഉച്ചയ്ക്ക് ചന്ദനം ചേർത്തും ധരിക്കണം. സായാഹ്നത്തിൽ ഉണങ്ങിയ ഭസ്മമേ ധരിക്കാവൂ. സ്ത്രീകൾക്കാകട്ടെ ഉണങ്ങിയ ഭസ്മം കൊണ്ട് മാത്രമേ കുറിയിടാൻ വിധി അനുവദിക്കുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായല്ലോ.